വെള്ളത്തിൽ കുറച്ച് നമ്മളെന്താ പറയുന്നത് നാരങ്ങ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് മേടിച്ച മീന്. ഇത് കുറച്ച് മൈദ അല്ലെങ്കിൽ ഗോതമ്പൊടി ഇട്ടൊന്ന് ശരിക്കും വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ആ ഡാമിലെ ആ ഒരു ചെറിയൊരു സ്മെല്ല്. ഇത് ഞങ്ങൾ കറി വെക്കാൻ പോവുകയാണ്. ഇത് റവു എന്ന് പറഞ്ഞ മീനാണ്. ഞാൻ കാണിച്ചില്ല, ഞാൻ മേടിച്ചുകൊണ്ട് വന്ന ആ റവു എന്ന് പറയുന്ന മീൻ ഡാമിലെ മീനാണ്. ഇതിപ്പോൾ തലാപ്പൂറുണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിട്ട് അവിടുന്ന് റെഡിയായിട്ട് പിടിച്ച് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കൊണ്ടുവന്ന മീനാണ്. ഒരു സ്പെഷ്യലായിട്ട് തൊലി കളയുന്ന 50 രൂപ എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് കുറച്ച് തേങ്ങ, പിന്നെ നമ്മുടെ എരിവില്ലാത്ത മുളകും മീഡിയം എരിവുള്ള മുളകും ഇപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് അതൊന്ന് ജസ്റ്റ് വറുത്തെടുക്കുക. ഒരു 2 കിലോ 4.5 കിലോ മീൻ വരും, 4.5 കിലോയോളം വരും. അതിൽ ഞങ്ങൾ 2 പേര് ഭാഗിച്ച് 2 2 2.25 വെച്ച് അങ്ങനെ ഭാഗിച്ചെടുത്തു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഷ്ണം ഒരു 10 പീസോളം വരും. അത് കറി വെച്ചിട്ട് ബാക്കിയുള്ളത് വറക്കാൻ വേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് എത്രയെന്ന് വെച്ചാൽ ഒരു 2-3 ടീസ്പൂൺ മുളകും പിന്നെ ഒരു കയ്യിൽ വരാവുന്ന അത്രയും കയ്യിൽ ഒതുങ്ങാവുന്ന അത്രയും ഒരു തേങ്ങയും കൂടി ഇട്ടാണിത്. ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടില്ല. 5 മിനിറ്റോളം ഇങ്ങനെ ഇതിനകത്തിട്ട് വറുത്തെടുത്തിട്ട് 5 മിനിറ്റോളം നല്ല ഫ്ലെയിം ഒരുമാതിരി മീഡിയം ഫ്ലെയിം വെച്ചിട്ടാണ് വറുത്തത്. അപ്പോൾ അതെടുത്ത് ഇതിപ്പം നമ്മുടെ ഒറിജിനൽ എന്താ പറയുന്നത് ചുരുട്ട് മുളക്, എരിവില്ലാത്ത മുളകല്ലേ, എരിവില്ലാത്ത മുളകും പിന്നെ ഒരു 5-8 ചെറിയ ഉള്ളി അതുകൂടെ വെച്ചിട്ടുണ്ട്. കറിക്ക് ഉള്ളി ചേർക്കാറില്ല സാധാരണ, പക്ഷേ ഇത് ചേർത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മിക്സിക്കകത്തിട്ട് ഞാനാണ് എപ്പോഴും ഉണ്ടാക്കാറ്, പക്ഷെ കറി സാധാരണ വൈഫാണ് ചെയ്യാറ്. ഇതൊക്കെ വറക്കുന്നത് മുഴുവൻ എൻ്റെ പരിപാടി, അവർക്കറിയില്ല. കാരണം ഇത് ഡാമിലെ മീൻ പൊതുവെ അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇതൊരു പ്രാവശ്യം മേടിച്ചുണ്ടാക്കി കഴിഞ്ഞ ശേഷം ടേസ്റ്റ് ഇത്ര ഒറിജിനൽ, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സമുദ്രത്തിലെ മീനിനെക്കാട്ടി ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അതിനകത്ത് ഇട്ടു, പിന്നെ അതിനകത്ത് ഉള്ളി ഇട്ടായിരുന്നു, മുളക് ഇട്ടായിരുന്നു, അത് തന്നെ ഉള്ളൂ. മുളക് വറുത്ത ചീനിച്ചട്ടി തന്നെ കുറച്ച് എണ്ണ, ഏതെണ്ണ ഒഴിച്ചിരിക്കുന്നു? നമ്മുടെ സാധാരണ ഫോർച്യൂണിൻ്റെയൊക്കെ സൺഫ്ലവർ ഓയിൽ അത് ഒഴിക്കാം. നിങ്ങൾ Kerala ത്തിലാവുമ്പോൾ Kerala ത്തിലുള്ളവർ നാരിയൽ തേൽ ഒഴിക്കാം, അല്ല സൺഫ്ലവർ ആയാലും നല്ല ടേസ്റ്റൊക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പം അതിനകത്ത് ഈ കുറച്ച് വലിയ ചെറിയ ഉള്ളി അതിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മുളകില്ലായിരുന്നു, അതും ഇതിനകത്തിട്ട് വഴറ്റുകയാണ്. ഇപ്പം ഞാൻ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ വീഡിയോ എടുക്കണം, ശകലം വെളുത്തുള്ളി അരിയാൻ അങ്ങോട്ട് മാറി. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. വെളുത്തുള്ളി കുറച്ചരിഞ്ഞ് ഇത് വറക്കുന്നതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കും. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും തൈരിനകത്തിട്ട് അരിഞ്ഞ് ഞാൻ പിന്നെ വറക്കുന്നത് പിന്നെ കാണിച്ചു തരാം. ഇത് വറക്കാൻ വേണ്ടി മാറ്റി വെച്ച മീനാണ്. ഇത് കറിയിൽ ഒരു 5 മിനിറ്റ് നമ്മൾ വഴറ്റിയെടുത്തില്ലേ, ആ ഉള്ളിയും ആ മുളകും എല്ലാം കൂടെ ഈ മിക്സിക്കകത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അരയ്ക്കും. അത്ര ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മൾ വെക്കാൻ പോവുകയാണ്. കറിവേപ്പിലയും കൂടെ 4-5 5-8 ഇല ഒഴിച്ചോ കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലെ തന്നെ കറിവേപ്പില പോലെ ഇവിടെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് നമ്മൾ വിളിച്ചുകൊണ്ട് വന്നു. ഇത് ഫ്രഷ് കറിവേപ്പിലയാണ്. അതിങ്ങനെ കുപ്പിക്കകത്തിട്ട് വെച്ചിരിക്കും. പിന്നെ ആ കുടംപുളി, ഞാനൊരു കാര്യം പറയാൻ പറഞ്ഞത്, കുടംപുളി നേരത്തെ നമ്മളൊരു അരമണിക്കൂർ മുമ്പ് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക.
എൻ്റെ ഇതാണ് നമ്മുടെ നാട്ടിലെ നാടൻ കുടംപുളി. പിന്നെ നമ്മളിപ്പോൾ അരച്ചിട്ടുണ്ടല്ലോ ആ മുളകും ഉള്ളിയും തേങ്ങ വറുത്ത് ചീരയെല്ലാം വറുത്ത് അതിൻ്റെ അകത്തോട്ട് ഈ പുളിയുടെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. ആ ചീനിച്ചട്ടിയിലോട്ട് നമ്മൾ പുകയൊക്കെ വരുന്ന നല്ല കാണാൻ തന്നെ നല്ല ഒരു മണം വരുന്നുണ്ട്. നമ്മുടെ ആ പുളിയുടെ നല്ല മീൻകറി വെച്ച ഒരു മണമാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പം തന്നെ കഴിക്കാൻ കൊതിയായി, വിശപ്പുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ബാക്കി വെള്ളം കൂടെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമ്മൾ മെയിൻ സാധനം ഇതുവരെ ഇട്ടിട്ടില്ല, ഉപ്പ്. അതിപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ മുഴുവൻ ഉപ്പങ്ങ് ഇടാൻ പോവുകയാണ്. 4 പേർക്ക് കഴിക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ, എൻ്റെ വൈഫ്, 2 പിള്ളേർ. അപ്പോൾ ഇത് മുഴുവൻ ഇടുകയാണ്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഓക്കെ, ബാക്കി ഒന്നുകൂടെ ഒന്ന് വടിച്ച് കഴുകി അങ്ങ് ഒഴിച്ചാൽ മിക്സി ഒന്ന് കഴുകി വൃത്തിയായി കിട്ടും. അതുപോലെ നമുക്ക് ചാറും കിട്ടും. രണ്ടാണ് പ്രയോജനം. പിന്നെ മറ്റേ പുളി വെള്ളം ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള പുളി ഉണ്ടല്ലോ, അത് നമ്മൾ അതോടെ കുറച്ചൊന്ന് മുറിച്ച് ഇടുക. പുളിയാണ് ആക്ച്വലി മീൻകറിയുടെ മെയിനായിട്ടുള്ള ടേസ്റ്റ് കൊണ്ടുവരുന്നത്, കുടംപുളി. ഇവിടെ ഗുജറാത്തിലൊക്കെ ആൾക്കാർക്ക് കുടംപുളി കിട്ടാറില്ല. അപ്പോൾ അവർ മറ്റേ നാടൻ പുളി ഇട്ട് തന്നെയാണ് കറി വെക്കുന്നത്. പക്ഷെ നമ്മളും ഇവർ വെക്കുന്ന കറി തമ്മിൽ വളരെ വ്യത്യാസം. ബംഗാളികൾ വെക്കുന്ന ടേസ്റ്റും മലയാളികളുടെ കറി വെക്കുന്ന ടേസ്റ്റും വ്യത്യാസമാണ്. ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ് നമ്മുടെ ധരം പത്നി ടേസ്റ്റ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാണ്. വെള്ളം നമ്മുടെ ചട്ടി, നാടൻ ചട്ടിയിലോട്ട്, നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന ചട്ടിയാണ് ഇത്, ഇവിടെ കിട്ടാറില്ല. അതിനകത്തോട്ട് ഓരോ പീസ് പീസായിട്ട് നമ്മൾ വെറും സിമ്പിളാണ്. നമ്മൾ വീട്ടിലൊക്കെ വെച്ച് തരുമ്പോൾ നമ്മൾ വിചാരിക്കും മീൻകറിയൊക്കെ എത്ര ബുദ്ധിമുട്ടാണ്. ഇത് വളരെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ്. പക്ഷെ അടുക്കളയിൽ വല്ലപ്പോഴൊക്കെ കയറി ചെന്നാൽ നമുക്കിതിൻ്റെ ഈസിനെസ് വരും. നമ്മുടെ വൈഫ് പറയില്ലേ എന്തൊരു ബുദ്ധിമുട്ടാ കറി ഉണ്ടാക്കാൻ. പക്ഷെ ഇത് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ വലിയ പണിയല്ല. പക്ഷെ അവർക്ക് പാത്രം കഴുകാനും മറ്റേ കുറച്ച് കണ്ടിച്ചു കൊടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്താൽ മതി. ഇത് എത്ര സമയം വേണം? ഇത് ആക്ച്വലി അരമണിക്കൂർ, 10 മിനിറ്റോ 15 മിനിറ്റ്. 15 മിനിറ്റ് ഇതിവിടെ കിടന്ന് ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് റെഡിയായെന്ന് പറയാം. അപ്പം ഞാൻ ആദ്യം തൊട്ട് ഒന്നുകൂടെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കുറച്ച് മുളക്, തേങ്ങാ ചീര, ഒരു കൈ കൊള്ളാവുന്ന തേങ്ങാ ചീര, പിന്നെ കുറച്ച് മുളക് പൊടി, നല്ല ഒരു മീഡിയം എരിവുള്ളതായ കുഴപ്പമില്ല. അതെല്ലാം കൂടി ഇട്ട് ആദ്യം നമ്മളൊന്ന് വറുത്തെടുത്തു. അത് കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചില്ലേ ചുമല ഉള്ളി, പിന്നെ പിരിയൻ മുളക് മുഴുവനായിട്ടുള്ള അത് രണ്ടും കൂടെ ഈ വറുത്തെടുത്തതിനകത്തോട്ടിട്ട് ഒന്നുകൂടെ വറുത്തെടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുത്തിട്ട് അത് ആ മിക്സിക്കകത്ത് അരയ്ക്കുമ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് അരച്ച് ചാറ്, ആ ചാറ് ഇതൊഴിച്ചു. അത് കഴിഞ്ഞ ശേഷം കുറച്ച് ആ പുളിയിട്ടു, ഉപ്പിട്ടു.
പിന്നെന്താ ഇത് എന്നുവെച്ചാൽ ആ ജാറിലുള്ള കുറച്ച് കഴുകി വെള്ളം ചട്ടിയിലോട്ടിട്ട് ഒരു മുക്കാൽ പകുതിയോ പകുതി കൂടുതലോളം വെള്ളമുണ്ട് അതിനകത്ത്. ബാക്കി നമ്മൾ തയ്യാറാക്കി വെച്ച മീനെടുത്ത് വിട്ടു. ഇത്രയേ ചെയ്തുള്ളൂ. 5 മിനിറ്റത്തെ പണിയുള്ളൂ. എന്നിട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പറ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാകും. ഇതൊന്നും ഉണ്ടാക്കി നോക്കണ്ടാണ്. നമ്മൾ ഈ സമുദ്രത്തിലെ മീനൊക്കെ മേടിച്ച് എന്തൊക്കെയോ കെമിക്കലും ഒക്കെ ഇട്ട് കഴിക്കുന്നതിനെക്കാട്ടും ബെസ്റ്റാണ്. മഴക്കാലത്ത് ഇതാണ് ഏറ്റവും ബെസ്റ്റ് കഴിക്കേണ്ടത്.